2025 സംസ്ഥാനതല സ്കൂൾ കായികമേളയോടനുബന്ധിച്ച് നടക്കുന്ന ഇൻക്ലൂസീവ് കായികമേളയിൽ അത്ലറ്റിക്സ് വിഭാഗത്തിൽ ടീമിനെ കണ്ടെത്താനുള്ള ജില്ലാതല സെലക്ഷൻ ട്രയൽ കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപകൻ പി വിനോദ് അധ്യക്ഷനായി. ചടങ്ങിൽ കൂത്തുപറമ്പ് ബിആർസി ബിപിസി സതീന്ദ്രൻ സംസാരിച്ചു. ജില്ലാതല അത്ലറ്റിക് സെലക്ഷൻ ട്രയൽസിൽ ജില്ലയിലെ 15 ബിആർസികളിൽ നിന്നുമായി 200-ഓളം കുട്ടികളാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തത്. ശാരീരിക പരിമിതികളെ തരണം ചെയ്തുകൊണ്ട് കുട്ടികളുടെ വാശിയേറിയ മത്സരമാണ് സ്കൂൾ ഗ്രൗണ്ടിൽ അരങ്ങേറിയത്.
ടീച്ചർ അപ്പുറത്ത് ജമീല അതാ. അവരോടൊന്ന്.
കുട്ടികൾക്ക് വേണ്ട പ്രോത്സാഹനവും പിന്തുണയുമായി അധ്യാപകരും രക്ഷിതാക്കളും ഒപ്പമുണ്ടായിരുന്നു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സോടുകൂടിയാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന, അതായത് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് കൂടി സംസ്ഥാന കായിക മേളയിലുള്ള ഒരവസരം ഒരുക്കിയിട്ടുള്ളത്. സംസ്ഥാനത്തെന്നല്ല, രാജ്യത്ത് തന്നെ ഏറ്റവും ആദ്യമായിട്ടുള്ള ഈ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിനോടൊപ്പം ഈ കുട്ടികളെ കൂടി കഴിഞ്ഞ വർഷം മുതൽ ചേർത്തത് ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തമാണ്. ഈ കുട്ടികളും നമ്മുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള പൊതുവിദ്യാഭ്യാസ മേഖല ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ച ഈ പ്രവർത്തനം ഈ വർഷത്തോടുകൂടി കൂടുതൽ കരുത്താർജിച്ച് വരുന്നൊരു പ്രത്യേക സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നിവിടെ നടക്കുന്നത് കണ്ണൂർ ജില്ലാ തലത്തിലുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള ജില്ലാതല സെലക്ഷൻ ക്യാമ്പാണ്. ഏകദേശം 100-200-ഓളം കുട്ടികളാണ് ഈ ക്യാമ്പിലേക്ക് സബ് ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ട് എത്തിയിട്ടുള്ളത്. പൊതുവിഭാഗത്തിൽപ്പെടുന്ന, അതായത് ജനറൽ കുട്ടികളോടൊപ്പം തന്നെ വെല്ലുന്ന തരത്തിലേക്കാണ് ഈ വൈകല്യങ്ങളെ മറികടന്നുകൊണ്ട് ഈ കുട്ടികൾ ഈ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇത് എന്തുകൊണ്ടും കേരളം രാജ്യത്തിന് മാതൃകയാകുന്നതോടൊപ്പം ഈ മേഖലയിലും പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഒരു വലിയൊരു മുന്നേറ്റമാണ് ഈ മേഖലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രവർത്തനത്തിലൂടെ ഈ കുട്ടികൾക്കും കൂടി നേടാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്നത്. രക്ഷിതാക്കൾ, കുട്ടികളോടൊപ്പം ഈ കുട്ടികളുടെ രക്ഷിതാക്കളാണ് ഏറ്റവും അധികം ഈ മേഖലയിൽ സന്തോഷിക്കുന്നത്.
മത്സരത്തിൽ വിജയികളായവർ 2025 ഒക്ടോബർ അവസാന വാരത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയോടനുബന്ധിച്ച് നടക്കുന്ന ഇൻക്ലൂസീവ് കായികമേളയിൽ പങ്കെടുക്കാൻ അർഹത നേടി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.